ഈ തടവുകളെങ്കിലും പോയി പിന്നെ തിരിച്ചവർ വന്നോ? അവരെ തിരിച്ചെത്തിച്ചില്ലേ?
തിരിച്ചെത്തി. അത് ചുമ്മാ കടയിൽ സാധനം മേടിക്കാൻ പോകുന്നത്, പലചരക്കടയിൽ പോകുന്നു, സാധനം എടുത്ത് വണ്ടി ഇടറാ വാ.
തിരിച്ചെത്തിച്ചു.
നമ്മൾ അവരിൽ ട്രസ്റ്റ് ചെയ്യുമ്പോൾ അവർ നമ്മൾ കൂടുതൽ ട്രസ്റ്റ് ചെയ്യും. കാരണം ഞാൻ ഉമ്മാരെയൊക്കെ ഞാൻ നേരത്തെ വിടാനും ഞാൻ റെക്കമെൻഡേഷൻ എഴുതി കൊടുക്കും. നല്ല നടത്തിപ്പിന് അവന് വെട്ടിക്കുറയ്ക്കാൻ പറയും.
എത്ര നാൾ സൈന്യത്തിലുണ്ടായിരുന്നു?
ഞാൻ 8 4 12 വർഷം, 8 ആക്റ്റീവ് ഡ്യൂട്ടിയും പിന്നെ ഇച്ചിരി കോൺട്രാക്ട് വർക്കായിട്ടും റിസർവായിട്ടും.
12 വർഷം സൈന്യത്തിൽ.
അവിടെ റിസർവ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, സ്റ്റെപ്പിനിക്ക് ആളെ നിർത്തുക.
ഈ 12 വർഷം സൈന്യത്തിൽ നിന്ന് താങ്കൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ ഒരു വനിത ഈ സൈന്യത്തിൽ തന്നെ.
ആ അതെ അതെ അതെ. ഒന്നല്ല പലരും പലതും പറയും. പക്ഷെ നമ്മൾ ഇത് വളരെ സമാധമായ കേസായിരുന്നു, പ്രമാദമായ കേസ്, സോറി.
വലിയ പ്രമാദമായ കേസായി സൈന്യത്തിൽ ഒരു കുട്ടിയെ
ആ അയ്യോ, അത് ഞാൻ തിന്നാൻ 20 വർഷം ഗോതമ്പുണ്ട്, അമേരിക്കൻ ഗോതമ്പുണ്ട് തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു എനിക്ക്.
ഒരു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു.
ആ അതിതുപോലെ ആർമർ പണിക്ക് വരികയില്ല, എല്ലായിടത്തും ഉണ്ടല്ലോ കുരുട്ട് ബുദ്ധി മടിച്ച്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലേ താങ്കൾ?
അപ്പോൾ അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നിനക്ക് ഞാൻ ഫുൾ എന്ന് വൈകിട്ട് ഡ്യൂട്ടി ഇട്ടിരിക്കുന്നു, ഓവർ ടൈം കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്നാ കുറച്ച് അവിടുത്തെ അവിടെ ആർമിയിൽ ചേർന്ന് കഴിഞ്ഞാണല്ലോ വെള്ള കർമ്മിയൊന്നുമില്ല, നമ്മൾ ഏത് റാങ്കിലാണോ നമ്മൾ നിൽക്കുന്നത് അതനുസരിച്ച് പണി കൊടുക്കാം.
എവിടുത്തുകാരിയായിരുന്നു? ആ. എന്നിട്ട് ആ പരാതി
പരാതി വലിയ കേസായി, അവർ ഇൻവെസ്റ്റിഗേഷൻ പോകുന്നു.
അപ്പം നമ്മളെ മാറ്റി നിർത്തിയിട്ടാണ് അന്വേഷണം നടക്കുന്നത്.
അല്ല, അവിടെ ദൈവം സഹായിച്ചു. സാധാരണ ഓപ്പൺ രണ്ടുപേരെയും സെപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുള്ളിക്കാരത്തി വേണം മാറ്റിക്കുക, ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. ഞാനെന്തിനാ പോണേ, ഞാനെന്തെങ്കിലും കാണിച്ചാൽ പോയാൽ പോരെ. അപ്പോൾ എൻ്റെ പിന്നെ തെളിവുകൾ ഇവർ വരുമ്പോൾ ഇവള് സൈൻ ഇൻ ചെയ്ത് പിന്നെ ടൈമിങ്ങും നമ്മൾ പണിയെടുക്കാത്തതിൻ്റെയൊക്കെ ഉണ്ട്. പക്ഷെ പറ്റി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ 4 വർഷം കൊണ്ട് ഈ 6 വരെ എത്തി. സാധാരണ അതൊരു 10-12 വർഷം കഴിയുമ്പോഴാണ് ആ സ്ഥാനത്തേക്ക് എത്തുന്നത്. വെടിച്ചിൽ പോലെ നമ്മൾ കയറി, കാരണം ഇവിടെ അവിടെ ഒന്നും ചെയ്യണ്ട. Being in the right uniform with the right attitude in the right place, നേരത്തിന് വരിക, സമയത്തായിരിക്കുക, അത് മതി. ബാക്കിയുള്ളവന്മാരൊക്കെ രാത്രി കള്ളും കുടിച്ച് ബാറിൽ ചെന്ന് ഇടിയുണ്ടാക്കി അവൻ്റെ വെടി തീർന്നു. ഈ ഇവന്മാരെ പെറുക്കാൻ ഞാൻ പോകാറുണ്ട്. രാത്രിയാകുമ്പോൾ ഞാൻ വണ്ടിയെടുത്ത് പോയി ഈ ബാറിൽ കുടിച്ച് കിടക്കുന്നവന്മാരെ ടിക്കറ്റ് കിട്ടുമല്ലോ, അവിടെ കിട്ടാതിരിക്കാൻ വേണ്ടി രക്ഷിച്ചേ കൊണ്ടുവരും. അപ്പം നമ്മളിങ്ങനെ കുറേ ആത്മാക്കളെ രക്ഷിച്ച് നമുക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ അവിടെ അണികളുണ്ടായിരുന്നു. ഈ കേസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കേസ് ഓപ്പൺ കോർട്ടിൽ വെച്ചോളാൻ പറഞ്ഞു. കമാൻഡർ പറഞ്ഞു, എടാ നീ മണ്ടത്തരാ കാണിക്കുന്നത്, ആരും നിനക്ക്. ഞാൻ പറഞ്ഞു എനിക്കെതിരെ അങ്ങ് ഇറാഖിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് പറയുമെന്ന് പറഞ്ഞു.
അനുകൂലമായിട്ട്.
അപ്പോൾ ഇറാഖി ഡിപ്ലോയ്മെൻ്റുള്ള ഞാനന്ന് ജോലി ചെയ്ത പെണ്ണുങ്ങളൊക്കെ എനിക്ക് വേണ്ടി പറഞ്ഞു, ആ ഇവൻ്റെ കൂടെ ഞങ്ങൾ ടവറെ ജോലി ചെയ്തിട്ടുണ്ട്, ഒരു വണ്ടിയിരുന്ന് രാത്രികൾ യാത്ര ചെയ്തിട്ടുണ്ട്, പുള്ളിയുടെ ഭാഗത്തുനിന്നൊരു നോട്ടമോ ഒന്നും ഉണ്ടായിട്ടില്ല, ആൾ നീറ്റാ അന്ന് പറഞ്ഞ് ഒന്നിനെതിരെ 10-50 പേര് മൊഴികൾ, അതും വലിയ വലിയ കമാൻഡേഴ്സ് മുതൽ അച്ഛന്മാർ, അപ്പോൾ എല്ലാം അമേരിക്കൻ പട്ടാളത്തിലുള്ളവർ. എന്തുവേണ്ടി കമാൻഡർ പറഞ്ഞു, സബ്സ്റ്റാൻഷ്യൽ എവിഡൻസ് ഒന്നുമില്ല, ഇദ്ദേഹത്തിനെതിരെ ഇത്രയും ആൾക്കാർ ഘോരം ഘോരം പ്രസംഗിക്കുന്നു, I am sorry എന്ന് പറഞ്ഞു.
അനുകൂലമായിട്ട് പറയും.
പുള്ളിക്കാരത്തി അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഈ കമാൻഡറോടൊന്ന് പറഞ്ഞ്, ഈ കമാൻഡർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം പണികൾ കിട്ടും അല്ലേ? നമ്മൾ ഈ കേക്കട ഫിലോസഫി എന്ന് പറയും, ഞണ്ടുകൾ വലിച്ച് താഴെ ഇടുന്ന കണ്ടിട്ടില്ലേ? കയറി പോകുന്നതിന് വലിച്ച് താഴെ ഇടും. ആ കരുത്തുണ്ടെങ്കിൽ നമുക്ക് കയറാൻ പോകാമല്ലോ, അല്ല അതിനുമ്പഴേ ഇരുന്നാൽ മതിയായിരുന്നല്ലോ.
അപ്പോൾ അങ്ങനെ അവളെ വെറുതെ വിട്ടു, നമ്മൾ കുറ്റക്കാരനല്ലാന്ന് കണ്ടെത്തുന്നു.
വെറുതെ വിട്ടു, എന്നെ വെറുതെ വിട്ടു.
എന്നിട്ട് ആ ജീവനക്കാരി പിന്നീട് ജോലിയിലുണ്ടായിരുന്നോ?
ഞാൻ ഇപ്പം ഫേസ്ബുക്കിലൊക്കെ നോട്ടി ഉണ്ടായിരിക്കാം അവരിപ്പം.
അല്ല, അന്ന് ഈ സ്ഥലം മാറ്റി.
അല്ല, അവർ വേറെ സ്ഥലം മാറ്റിയല്ലോ, സ്ഥലം മാറ്റി. അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത നാണക്കേടായിപ്പോയി. കാരണം ഞാൻ അവിടെ കണ്ടിന്യൂ എന്നുള്ളതാണ് എൻ്റെ സവിശേഷത. I continue.
അതെ അതെ, സ്ഥലം മാറി. ഈ ഇപ്പോഴും സിറ്റിസൺ, അമേരിക്കൻ സിറ്റിസൺ അല്ലേ?
അതെ,
ഇപ്പം ഇങ്ങോട്ട് വരുന്ന വിസ എടുത്തല്ലേ വരുന്നത് അല്ലേ?
സന്ദർശിക്കാൻ പറ്റും.
അതിൻ്റെ ഇടയ്ക്ക് വിവാഹം ചെയ്ത മദാമയുമായിട്ട് പിന്നീട് കണ്ടുമുട്ടിയ ഒരു സാഹചര്യം ഉണ്ടായല്ലോ, അതെങ്ങനെയായിരുന്നു ഓർത്തെടുക്കുന്നത്?
മകന് 24 വയസ്സുണ്ട്. അവൻ്റെ ഗ്രാജുവേഷൻ, 23 വയസ്സ്.
ആ മദാമയ്ക്ക്.
അവൻ കോളേജിൽ നിന്നൊക്കെ ഗ്രാജുവേറ്റ് ആകുമ്പോൾ നമ്മൾ അവിടുത്തെ ഫംഗ്ഷനൊക്കെ പോകും. അവിടെ അതാണ് മദേഴ്സ് ഡേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മദേഴ്സ് ഡേ അല്ലായിരുന്നു, എല്ലാ മക്കളും അമ്മയെ കാണുന്ന ദിവസം, thanks giving day, ഈ ടർക്കി പുഴുങ്ങിയിട്ട് മുറിക്കുന്ന ഒരു ദിവസം, പിന്നെ ക്രിസ്മസ്, അപ്പോൾ ഗ്രാജുവേഷൻ ഡേ, ഇതൊക്കെയാണ് മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് വരുന്നത് അവിടുത്തെ ഒരു ട്രഡീഷണൽ കൾച്ചർ അനുസരിച്ച്. അപ്പോൾ ഞാൻ പോയിരുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, വളരെ സ്നേഹത്തോടെ ഊഷ്മളമായൊരു റിലേഷൻസ് കീപ്പ് ചെയ്യുന്നു. അത് അവിടുത്തെ
അല്ല, നിങ്ങൾ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായ, പിരിയുന്ന ഒരു സാഹചര്യം, ഈ ഭാര്യയുടെ ആദ്യ ഭർത്താവ് വന്ന് റൂമിൽ കാണും, അങ്ങനെ എന്തോ ചെയ്യും അല്ലേ?
അതന്ന് അതുണ്ടായി.
അങ്ങനെ ഒരു ചതിക്കപ്പെട്ടുന്ന.
അതാ ഉദ്ദേശിച്ചെങ്കിൽ അത് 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 നോക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വലിയൊരു പ്രശ്നക്കാരി, ഞാനോ പ്രശ്നക്കാരനാണ്, പക്ഷേ ഇത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അത് മാത്രമല്ല കാരണം, അത് വൺ ഓഫ് the reasons. ഞാനെപ്പോഴും ഒരാൾക്കൊരു പണി കൊടുക്കുമ്പം അത് ഒത്തിരി കാരണങ്ങൾ കൊണ്ട് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുത്തിട്ടാണ്. പുള്ളിക്കാരത്തി ഞാൻ താമസിച്ച ഫോർട്ട് ലൂയിസ് എന്ന ഒരു ബേസിൽ കഞ്ചാവ് വലിച്ചുകൊണ്ട് പോലീസ് പിടിച്ചു പുള്ളിക്കാരി. അന്ന് കൈക്കുഞ്ഞായ ഇവൻ ബാക്ക് സീറ്റിലിരിക്കുക. അത് പോലീസ് എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ പുള്ളിക്കാരത്തിക്ക് ഈ ബേസിൽ നിൽക്കാൻ പറ്റത്തില്ല, കാരണം വീട് ബേസിൽ പിടിക്കാൻ പറ്റത്തില്ല, വലിക്കുന്നവരുണ്ടാവാം, ബട്ട് ആ പുള്ളിക്കാരത്തി അത് തൊണ്ടി സഹിതം പിടിക്കുന്നു. പുള്ളിക്കാരത്തി എൻ്റെ കാറായിരുന്നു, ആ കാറുമായിട്ട് പുള്ളിക്കാരത്തി പലായനം ചെയ്തു. അതായിരുന്നു ലാസ്റ്റ്. ഞാനെപ്പോഴും ക്ഷമിച്ചിട്ടുണ്ട് അവനെ മാമോദീസ മുക്കാനൊക്കെ നമ്മളെല്ലാം. ഞാൻ പറയുന്നത്, ഞാൻ ഒരാൾക്ക് ചാൻസുകൾ വീണ്ടും വീണ്ടും കൊടുത്തു. പുള്ളിക്കാരത്തി ആ കേസോടുകൂടി മിലിറ്ററി ഇടപെട്ടു. മിലിറ്ററി പറഞ്ഞു, we can't have you work as a soldier with her, കാരണം ഷീ അതൊരു ക്രിമിനൽ മൈൻഡുള്ളൊരു ഇതാണ്. കാരണം അവർക്കറിയാമായിരുന്നു, ഒരു അമേരിക്കക്കാരത്തിയല്ലേ, ബേസിൽ വീട് മേടിച്ചുകൊണ്ട് വരരുതെന്നും അത് കൊച്ചിനും ഹാനികരമാണ്. ചില്ല് താത്തിയാണ് അവൾ വലിച്ചോണ്ടിരുന്നത്, ചില്ല് താത്താതെയാണ് വലിച്ചുകൊണ്ടിരുന്നത്. സോ അതൊക്കെ ഡോക്യുമെൻ്റ്, അവിടെ എല്ലാം ഡോക്യുമെൻ്റ് ചെയ്യും. അത് പുള്ളിക്കാരത്തിക്ക് വിനയായി. എങ്കിലും നമ്മൾ ചൈൽഡ് സപ്പോർട്ടൊക്കെ കൊടുത്ത്, പക്ഷെ നമ്മളെപ്പോഴും സൗഹൃദത്തിലാണ് ഞാൻ പറയാറ്. എനിക്ക് ആരോടും അങ്ങനെ ഒരു ഒരാൾ,
ഇപ്പോഴും അതിലെത്ര കുട്ടികൾ? ഒരാൾ. മറ്റേ 3 കുട്ടികൾ ആദ്യത്തെ ഭർത്താവിലുള്ളതാണ്
അതെ അതെ, അത് അവരുടെയായി അവരുടെ പാടായി നമുക്ക് അതൊന്നും അതായിരുന്നു ആയിരുന്നു ആയിരുന്നു.
അല്ല? അങ്ങനെയല്ല അതിൻ്റെ കഥ. ആ കുട്ടി ഇപ്പം എവിടെയാണ്?
പുള്ളിക്കാരത്തി അവിടെ തന്നെ, ഞാൻ ആ കണ്ട ആ സ്ഥലത്ത് തന്നെ.
അവിടെ.
അവരൊന്നും ആ നാട് വിട്ട് പോകാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞായിരുന്നു, അവർ നേഴ്സാണ്, അവർക്ക് സുഖമായിട്ട് ട്രാവൽ നേഴ്സാവാം, കൂടെ വരാമെന്ന്. പക്ഷേ പുള്ളിക്കാരത്തി വന്നു കഴിയുമ്പം അതാണ് ഈ നമ്മൾ മലയാളികളെ പോലെ ഇത്രയും ചേക്കേറാൻ അഗ്രഗണ്യരായ വേറെ മനുഷ്യരില്ല. ഞാനൊക്കെ എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ആയെന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ ഇപ്പോഴും ഞാൻ ഇത്രയും നന്നായിട്ട് മലയാളം പറയുന്നില്ലേ? എൻ്റെ ഒപ്പം അഡാപ്റ്റ് ചെയ്ത മലയാളികളൊന്നും ഇത്രയും വാചാലമാകുന്നുണ്ടോ? ഞാൻ മലയാളത്തിൽ മലയാളം മാത്രമേ പഠിച്ചുള്ളൂ. എല്ലാവരും മലയാളം മാത്രമേ മലയാളത്തിൽ പഠിക്കൂ. നമ്മൾ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചത്.
ഇവിടുത്തെ പട്ടണക്കാട് പബ്ലിക് സ്കൂളിൽ ഞാൻ പഠിച്ചത്. അന്ന് ICSE സിലബസുള്ള സ്കൂളാണ്. 3ാം ക്ലാസ് ഹിന്ദിയുണ്ട്. ഞാൻ പറയുന്നത് എന്നാലും നമ്മളെ ഈ നാടിനോടും നമ്മുടെ വീട്ടുകാരോടൊക്കെ എപ്പോഴും ഫോണിലൊക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാമല്ലോ. അതർവൈസ് മലയാളത്തിൽ നമ്മൾ ഇത്രയും പിടിച്ചു നിൽക്കുന്നുണ്ട്.
അഭിനയമായിരുന്നു ഭ്രാന്ത്.
അഭിനയം ഒരു വീക്ക്നെസ് ആയിരുന്നു. അത് ഈ ഒരു മൂട്ട കടിക്കുന്ന പോലെയാണ്, ബഗ് ബൈറ്റാണ്. അഭിനയത്തിൻ്റെ മൂട്ട കടി കിട്ടിയതുകൊണ്ടാണ് എപ്പോഴും ഒരു വലിയ പിന്നെ മൈസ്നർ ടെക്നിക്ക് ഒക്കെ പഠിച്ചെങ്കിലും മെത്തഡ് ആക്ടിങ് ഒക്കെ അറിയാമെങ്കിലും വലിയ സംഭവമൊന്നും പ്രകടമാക്കാൻ പറ്റിയില്ലെങ്കിലും അബ്രവാളികളിലൊക്കെ വെള്ളിത്തിരയിലൊക്കെ വരണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് എപ്പോഴും ചോദിക്കും വരുമ്പം, എടാ പടം വല്ലതും നടക്കുന്നുണ്ടോ, നടക്കുമോ? ആ മെൽവിനാകുമ്പോൾ അവന് കണക്ഷൻസ് ഉണ്ടല്ലോ, അവനോട് ചോദിക്കാറുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ കുറേ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ അവിടെയെന്ന് പറഞ്ഞാൽ ഹോളിവുഡിൽ ഞാൻ ഒത്തിരി പടങ്ങൾ അഭിനയിച്ചു.
അവിടെയുള്ള ഒത്തിരി ഫിലിം അഭിനയിച്ചു.
അവിടെ എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് മൂവീസ്, ഇപ്പോൾ ഇവിടെ ഇറങ്ങുന്ന ഇൻഡിപെൻഡൻറ്റ് മൂവികളുണ്ടല്ലോ, വലിയ പ്രമുഖരായ ഇപ്പം ജോഷി സാറോ പത്മകുമാറോ വലിയ ആൾക്കാരില്ലാത്ത ഇടംതരം ആൾക്കാർക്ക് നമുക്ക് പടം പിടിക്കാമല്ലോ. ഇപ്പോൾ അങ്ങനെ ഒത്തിരി പടങ്ങൾ അഭിനയിച്ചു.
അങ്ങനെ അവിടെ കുറേ അഭിനയിച്ചിട്ടുണ്ട്. പെൺവേഷം വരെ കിട്ടി അഭിനയിച്ചിട്ടുണ്ടല്ലേ?
പെൺവേഷം കെട്ടി, അതായത് ക്രോസ് ഡ്രസ്ഡ് ട്രാൻസ്ജെൻഡറായിട്ട് അഭിനയിച്ചു. ആ ഉടനീളം അതിൽ ഏത് വേഷവും ചെയ്യും. നമ്മളിപ്പം ദിലീപേട്ടൻ ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞു അവിടെ അഭിനയിച്ചു, സിനിമ നിർമ്മിക്കുന്നു, അതിന് 10-34 അവാർഡ് കിട്ടുന്നു.
അങ്ങനെ അവിടെ കുറേ അഭിനയിച്ചു. പിന്നീട് ഒരു സിനിമ നിർമ്മിക്കുന്നു അല്ലേ?
വളരെ
ശ്വേതാമേനോൻ അഭിനയിക്കുന്നു.
ശ്വേതാമേനോൻ ആണായിട്ട് അഭിനയിച്ചതിന് റോഷന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി മേക്കപ്പിന്. ഇപ്പം എത്തി നിൽക്കുന്ന അവിരാർ റെബൽ, നവൽ എന്ന ജ്വൽ, നവൽ the jewel ഇംഗ്ലീഷിലും ഇറക്കിയിരുന്നു.
ആ സിനിമയുടെ പേര്?
ഇംഗ്ലീഷിലാണ്, എന്തിനു പറയണം, നോർത്ത് കൊറിയ വരെ വിളിച്ച് അവാർഡ് തന്ന പടമാണ്. മലയാളത്തിൽ വേറൊരു പടത്തിൽ കിട്ടിയിട്ടില്ല.
പൈസ ഒത്തിരി പോയി അല്ലേ
പൈസ വരും പോവും, ഒരു കരുതി വെച്ചിരുന്ന എല്ലാം പോയി. ആ സിനിമ എടുത്തുകൊണ്ട് നമ്മുടെ
ആ സിനിമ എടുത്തോടുകൂടി? സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി അല്ലേ?
അതെ അതെ നിക്കറെല്ലാം കീറി. അത് കഴിഞ്ഞ് വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഭ്രമം മനസ്സിലുണ്ട്.